മലയാളികൾക്ക് കുട്ടികളെ വളർത്താൻ അറിയില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ബിച്ചേട്ടൻ എന്താ പറയുള്ളത്?
നമ്മളെല്ലാവരും മലയാളികളായിട്ടുള്ള പാരൻസ് വളർത്തിയ അല്ലെങ്കിൽ ഗൈഡ് ചെയ്ത മക്കളാണ്. നമുക്കൊന്നും ഇതേവരെ കുഴപ്പങ്ങളുണ്ടായിട്ടില്ല. അപ്പം ആദ്യം പറഞ്ഞ കാര്യമാണ് എനിക്ക് വന്നത്, ഇന്നത്തെ പാരൻസ്, അത് നമ്മുടെ നാട്ടിലുള്ള പാരൻസിന് മക്കളെ വളർത്തുന്ന രീതി ശരിയാണോ അല്ലയോ എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ തീർത്തും ശരിയല്ല. നമ്മൾ ഇപ്പം ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്രാൻഡുകളുടെയും സ്റ്റൈലുകളുടെയും അല്ലെങ്കിൽ A+കളുടെയൊക്കെ കാലഘട്ടത്തിലേക്കുള്ള റണ്ണിങ് റേസിന് വേണ്ടിയിട്ട് കുട്ടികളെ പ്രാപ്തരാക്കുന്ന അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ ടോട്ടലി ഡൈവേർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷനിലാണ് പാരൻസ് വളർത്തുന്നത്. പലരും
ജി, എൻ്റെ ഇപ്പോൾ ഇവർ പറഞ്ഞ ആ ഒരു വിഷയത്തിൽ അത് പഴയ ആളുകൾക്ക് അറിയില്ല എന്നും അല്ല, പഴയ ആളുകൾ അത്യാവശ്യം ചെയ്യുമായിരുന്നു, അത്ര പോലും ഇപ്പോഴത്തെ ആളുകൾക്കില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. സാർ, അതിലൊരു കാര്യം നമ്മൾ കുറച്ച് മുമ്പ്, കാരണം എന്ത് കാര്യം എവിടുന്ന് തുടങ്ങി എന്നുള്ളത് പറയണം. കുറച്ച് മുമ്പൊക്കെ ഭയങ്കര കഷ്ടപ്പാടെന്നും ദാരിദ്ര്യത്തിൽ നിന്നുമാണ് നമ്മൾ വന്നിരുന്നത്. അല്ല, അവിടെ നിന്ന് മാറി മാറിയാണ് ഇപ്പോഴത്തെ പണക്കാരെന്ന് പറഞ്ഞ വിഭാഗം വരുന്നത്. അതേപോലെ വീടിൻ്റെ ഇതിൽ ചിന്തിക്കുകയാണെങ്കിൽ അച്ഛനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ്, എവിടെ പോകുന്നു എന്തിനാ പോകുന്നു എന്നൊക്കെ ചോദിച്ചിട്ടിങ്ങനെ പലരും അത് ഒരു ശ്വാസം മുട്ടിയ അവസ്ഥയിലാണ് ഇവർ പഠിച്ച് നിലയിലെത്തുന്നത്. പക്ഷേ ഇന്ന് അവരേലൊക്കെ പണമായി. അപ്പോൾ നമ്മൾ അനുഭവിച്ച പ്രശ്നം നമ്മളെ മക്കൾ അനുഭവിക്കരുത് എന്ന്, അത് ഇവർക്കതൊരു പ്രശ്നമായി തോന്നുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഇവർക്ക് അന്ന് ഒരു മുട്ടായി മേടിക്കാൻ പോലും ഉള്ളൊരു പൈസ അല്ലെങ്കിൽ ചോക്ലേറ്റ് മേടിക്കാനുള്ള പൈസ അന്ന് അച്ഛൻ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവർ മക്കൾക്ക് കൂടുതൽ പൈസ കൊടുക്കുകയും, അന്ന് ഞങ്ങൾ എവിടെയും വിട്ടില്ല, കൂട്ടുകാരെ കൂടെ പോകാൻ പറ്റില്ല, എന്നാൽ എൻ്റെ മോളും മോനും അത് അനുഭവിക്കരുത് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഫ്രീഡം, അതായത് എനിക്ക് കിട്ടാത്തത് എൻ്റെ മകനോ മകൾക്കോ കിട്ടട്ടെ എന്ന് കരുതി നല്ല സെൻസിൽ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഈ മക്കളെന്ന് പറയുന്നൊരു വിഭാഗം നിങ്ങൾ കൊടുക്കുന്ന പണത്തെ പലപ്പോഴും, എല്ലാവരും അല്ല, പലപ്പോഴും MDMA-യും കഞ്ചാവോ അല്ലെങ്കിൽ മറ്റ് രീതിയിലേക്ക് അവർ കൊണ്ടുപോകുന്നു, അല്ലേ? അല്ല, അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും സ്ട്രിക്റ്റാക്കി വളർത്തുകയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളെ പറ്റാതെ വരുന്നത് സ്വന്തം മക്കളിലൂടെ നല്ല സെൻസിൽ ചെയ്യുമ്പോൾ മക്കൾ അതിനെ വേറെ രീതിയിലേക്കാണത് മാറ്റുന്നത്.
അതായത് സ്പൂൺ ഫീഡ് ചെയ്യുന്നു ഇന്നത്തെ പിള്ളേരെ.
പക്ഷേ ബിച്ചേട്ടൻ പറഞ്ഞ ഒരു കാര്യത്തിന്
അല്ല, അതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. അല്ല, അതൊരു കാരണമല്ലേ?
ഞാൻ ഖണ്ഡിക്കുകയാണ്. നമുക്കൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് കുഴപ്പമെന്ന് പറയുമ്പോൾ നമുക്ക് കുഴപ്പമുണ്ടായിട്ടില്ല, നമ്മൾക്ക് തന്നെ അറിയാം നമുക്ക് കുഴപ്പങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, നമുക്കൊരു വെന്റിലേഷൻ പോലും പ്രോപ്പറായിട്ടില്ലായിരുന്നു. കാരണം എല്ലാവരും ഇങ്ങനെ പേടിപ്പിച്ചിട്ടാണ് നമ്മളൊരു കാര്യം ചെയ്യരുതെന്ന് പറയുമ്പം എന്തുകൊണ്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിലും ശരി, നമ്മുടെ പേരൻസ് ആണെങ്കിലും ചെയ്യരുത്, ഞാൻ പറഞ്ഞില്ലേ അതുകൊണ്ട് നീ ചെയ്യരുത്, അങ്ങനെയാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ ഇൻസെക്യൂരിറ്റി ഉള്ള ഒരു ജനറേഷനാണ് ഇപ്പോഴത്തെ കുട്ടികളെ വളർത്തുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ട, കുട്ടികളുടെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എനിക്ക് കിട്ടാതെ പോയ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കുമ്പോൾ എൻ്റെ 14 വയസ്സല്ല എൻ്റെ കുട്ടിയുടെ 14 വയസ്സെന്നുള്ളത് ഞാൻ തിരിച്ചറിയണം.
തിരിച്ചറിയണം.
ഈ ലോകം മാറി, അവരുടെ എക്സ്പോഷർ മാറി. എനിക്കൊക്കെ എൻ്റെ 14 വയസ്സിൽ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞ സംഭവം എവിടെയോ ഒരു കറണ്ട് അഫയേഴ്സ് ന്യൂസിൽ ക്വിസിന് ഉത്തരം പറയാനുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം മാത്രമായിരുന്നു മൊബൈൽ ഫോൺ. പക്ഷേ എൻ്റെ വീട്ടിലെ കുട്ടി ജനിച്ച് വളർന്നത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്.
Yes yes yes
അപ്പോൾ ആ വ്യത്യാസം പേരൻസ് മനസ്സിലാക്കണം. അപ്പം ഞാൻ 14 വയസ്സിൽ ഇങ്ങനെയൊക്കെയായിരുന്നു, എന്തുകൊണ്ട് ഇത്രയും സൗകര്യം കൊടുത്തിട്ടും 14 വയസ്സിൽ എൻ്റെ മോന് അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് ഇങ്ങനെ ആവാൻ പറ്റണില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മൾ ഈ സൗകര്യം നമുക്ക് കിട്ടാത്ത സൗകര്യം കൊടുക്കുന്നു എന്ന് പറയുന്നു, ഇതിൻ്റെ ഒരു ദോഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ നന്നായിരുന്നു എന്ന്. എന്ന് വെച്ചാൽ ഒന്നിനും തോൽക്കാതെ എല്ലാത്തിലും മുൻപന്തിയിലെത്താൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് സ്പൂൺ ഫീഡ് ചെയ്ത് അമൂൽ ബേബികളായിട്ട് വളർത്തുന്ന കുട്ടികളുണ്ടല്ലോ. ഈ കുട്ടികളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ പരാജയം പറഞ്ഞിട്ടില്ല, അവൻ നേരിയ പരാജയത്തിൽ വരെ അവൻ ആത്മഹത്യയിലേക്ക് പോവാണ്.
അതുകൊണ്ടാണ് പിള്ളേർ ടീനേജ് എത്തുമ്പോഴേക്കും ആദ്യം പോയി
ഞാൻ
yes yes
തൂങ്ങാന്ന് വിചാരിക്കണേ.
പറയണത് നിങ്ങൾ തോക്കാൻ പഠിക്കണം, തോറ്റ് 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 തൊപ്പിയിടാൻ
നോക്കാൻ പഠിക്കണം.
പേരൻസ് സമ്മതിക്കുന്നില്ല,
പഠിക്കണം. തൊപ്പിയിടുമ്പോഴാണ് ചെയ്യുന്നത്. നമ്മൾ
അല്ല ജി,
പേരൻസ് സമ്മതിക്കുന്നില്ല.
എത്ര ബാലൻസ് ചെയ്യുന്നുണ്ടത്?
ഇപ്പോഴത്തെ നമ്മളിപ്പോൾ SLC എടുത്താലും +2 ഒക്കെ എടുത്തു കഴിഞ്ഞാലും എല്ലാവരും ജയിക്കണം, എല്ലാവരും ചെയ്യണം, അത് നല്ല കാര്യമാണ്, എല്ലാവർക്കും A+. ഇതിൻ്റെയൊക്കെ മറുവശമാണ് നിങ്ങൾ പറയുന്നത്.
അതെ
എല്ലാ A+ കിട്ടിയിട്ടും എനിക്ക് കലക്ടറായില്ല. പ്രത്യേകിച്ച് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് പഠിച്ചവൻ വേറൊരു ജോലിക്കും പോകരുത്. അല്ല, ഈ മക്കളെ ഇങ്ങനെ വളർത്തുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്. നിങ്ങളുടെ മകനായാലും മകളായാലും കുറേ സർട്ടിഫിക്കറ്റ് മാത്രമുണ്ടോ? കാരണം നിങ്ങൾ സോസർ കോളേജിൽ പൈസ കൊടുത്ത് അവിടെ കയറ്റി.
അതെ,
പക്ഷേ അതേപോലെ ആയിരുന്നു കഴിഞ്ഞ തലമുറയ്ക്ക്. അല്ല, നിങ്ങളൊരു ആലോചിച്ച് നോക്ക്, അവരൊരു ഡോക്ടർ ആവണമെങ്കിൽ അന്ന് സോസർ കോളേജ് ഉണ്ടോ?
ഇല്ല.
നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചാൽ തന്നെയേ ഉള്ളൂ നിങ്ങൾക്ക് ഇവിടുത്തെ ഗവൺമെൻറ് ഇതേ ഉള്ളൂ. ഇന്നത്തെ ഒരു കുട്ടീൻ്റെ ഒരു ടിപ്പിക്കൽ ഒരു കുട്ടിയെ എടുത്തു നോക്ക്, ഒരു എവറേജ് ബുദ്ധി പോരെ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആവാൻ? അല്ല, ഈ വ്യത്യാസം അവിടെ മുതലേ വരുന്നുണ്ട്. അപ്പം എന്താണ്, അച്ഛൻ്റെ അവൻ്റെ ഒരു പൈസയുണ്ട്, ഇവർ പണം കൊണ്ട് എന്തും തരും. അല്ലെങ്കിൽ ഞങ്ങൾ മാർക്ക് കുറഞ്ഞാലും മാനേജ്മെൻറ്റ് കോട്ടയിലും സോസറേ കോളേജിലും വിട്ട് എന്നെ ഡോക്ടറാക്കിയിരിക്കും, എഞ്ചിനീയറാക്കിയിരിക്കും എന്ന ചിന്താഗതി ഡോക്ടറിലും എഞ്ചിനീയറിലും മാത്രമല്ല, അവർ നാളെ ഒരുത്തനെ റാഗിങ് ചെയ്യുമ്പോഴും അവർ നാളെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിൽ വരുമ്പോഴും അച്ഛനും അമ്മയും രക്ഷിക്കും എന്നുള്ള തോന്നലിലേക്ക് അവർക്ക് എത്തും. കാരണം അച്ഛനും അമ്മയും പണം, അവർക്ക് MLA പരിചയമുണ്ട്, MP പരിചയമുണ്ട്. അതേസമയം കഴിഞ്ഞ ഇത് കുറച്ചും കൂടെ സ്ട്രഗിൾ ചെയ്യുന്ന തലമുറ അങ്ങനെ ആയിരുന്നില്ല. മോനെ നീ വളരെ ശ്രദ്ധിക്കണം, മോളെ ഈ ഒരു പ്രശ്നമായിട്ട് ഇങ്ങോട്ട് വരരുത് കേട്ടോ, ഞാൻ അല്ലെങ്കിൽ തന്നെ ഞാൻ എത്ര കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നു പറഞ്ഞിട്ട് മക്കളെ മണ്ണിലിറക്കി നിന്ന അവർ.
ഈ കുട്ടികൾക്ക് അവർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തി കൊടുത്തിട്ട്, ഇപ്പം നമ്മളുടെയൊക്കെ ഒരു ജനറേഷനിൽ വീട്ടിൽ എന്തെങ്കിലും കാര്യത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യം നമ്മൾ ചുരുക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
യെസ് യെസ്,
എനിക്കിത് തൽക്കാലം ഞാനിപ്പോൾ ചെയ്യണ്ട, ഇപ്പം ബുക്ക് കാശ് കൊടുത്ത് വാങ്ങാൻ വയ്യ, എന്നാൽ ലൈബ്രറിയിൽ ബുക്ക് എടുത്തിട്ട് പഠിക്കാം, കോളേജിലെ കുട്ടികളുടെ വാങ്ങിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ വേണ്ടാന്ന് വിചാരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സീനിയറായിട്ടുള്ള കുട്ടികളെ നിന്ന് മേടിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ
പക്ഷേ ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാം നമ്മൾ ആ കുട്ടി ഒരു നോട്ടം നോക്കുമ്പോൾ തന്നെ ഇത്രയും വെറൈറ്റി സംഭവങ്ങളൊക്കെ എത്തിച്ച് കൊടുത്ത് കൊടുത്തിട്ട് കുട്ടികൾ അച്ഛനെയും അമ്മയും പലപ്പോഴും ATM മെഷീനായിട്ടാണ് കാണുന്നത്. അവരുടെ കാശിന് വേണ്ട കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തുകൂടാ, അപ്പുറത്തെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഇത് കുട്ടികളിലേക്ക് ചെറുപ്പത്തിലെ ആ ഒരു സന്ദേശം കൊടുക്കാതെ വളർത്തിയതിൻ്റെ കുഴപ്പമാണ്. അതുപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവരെയും ജയിപ്പിച്ചു വിടുകയാണ്. ജയം മാത്രമല്ല ലോകത്തുള്ളത്, പരാജയം കൂടെ ഉണ്ടെന്നുള്ളതിന്
യെസ്, ഉണ്ടല്ലോ,
അല്ല,
ഒരു അവസരമേ കൊടുക്കുന്നില്ല.
അതുകൊണ്ട് പഠിക്കേണ്ട ആവശ്യമില്ല.
നമ്മളൊക്കെ തന്നെ എത്രയോ വേദികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്, എത്രയോ കാര്യങ്ങളിൽ നമ്മൾ തോൽപ്പിച്ചു വിട്ടിട്ടുണ്ട്.
പിന്നില്ലേ
അപ്പോൾ ഈ തോൽവി എന്നൊക്കെ നമ്മൾ പാഠം ഉൾക്കൊണ്ട് വാശിയോടെ പഠിക്കുന്നൊരു തലമുറയായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമൂഹത്തിൻ്റെ ക്രോസ് സെക്ഷനിലേക്ക് ഇറങ്ങാൻ നേരത്ത് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും പരിചിതമാണ്. അപ്പോൾ എനിക്ക് പുതുതല്ലാത്തതുകൊണ്ട്
പരിചിതമാണ്
ഇവിടെ
എനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതല്ല.
പേരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എവിടെയാണെന്നറിയോ? നമ്മളൊക്കെ പരാജയപ്പെട്ട സമയത്ത് ഇപ്പം എന്തെങ്കിലും ഒരു മത്സരത്തിന് പോയി നമ്മൾ ബാക്കിലായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ പറയാം, എന്താണ് നിൻ്റെ കുഴപ്പമെന്ന് അവിടെ കണ്ടുപിടിക്കാനാണ് പറയാം, നമ്മൾ ഏത് ഭാഗത്താണ് പിന്നിലേക്ക് ആയിപ്പോയതെന്നുള്ളത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ പിന്നിലേക്ക് ആയി കഴിഞ്ഞാൽ പറയും, ആ മറ്റേ കൊച്ചിനെ അവരങ്ങനെ ബ്രൈബ് ചെയ്തുകൊണ്ടായതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് തന്നെ ഒരു ഫോൾസ് ബിലീഫ് കൊടുക്കുകയാണ്, നീ എല്ലാം കൊണ്ടും തികഞ്ഞവനാണ്, ഒരു തരത്തിലും തോൽക്കേണ്ടവനല്ല, സാഹചര്യങ്ങൾ നിന്നെ തോൽപ്പിച്ചതാണെന്ന്. കുട്ടിക്ക് അങ്ങനെ ഒരു മെസ്സേജാണ് പോകുന്നത്. ഈ പേരൻസ് സ്നേഹം കൊണ്ട് ഈ പേരൻസ് കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നതാണ്.
സാർ. ഈ അല്ലേ സാർ, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അല്ല, കുറച്ച് കാലം ഞാൻ സർവീസിലിരിക്കുമ്പോൾ മനസ്സിലാക്കിയതാണ്, PF എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ മാസം ഒരു പൈസ ഇടുന്നു, 6 മാസത്തിലെടുക്കാം.
പ്രൈവറ്റിലും ഉണ്ട്.
പക്ഷേ എന്നോട് പലരും പറയും, സന്തോഷേ, PF എന്നുള്ളത് എൻ്റെ മക്കൾ പറയുന്നു പുത്രന്മാരുടെ ഫണ്ട് പുത്രിമാരുടെ ഫണ്ടാണെന്ന്. കാരണം ഈ 6 മാസം ആവാൻ വെയിറ്റ് ചെയ്യണമെന്ന് അച്ഛനൊരു ഇത് കൊടുത്തിട്ട്. അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളേക്കാൾ ആ 6 മാസം എന്നാ എത്തുന്നു എന്നുള്ളത്, 6 മാസത്തിൽ വായ്പ എടുക്കുക എന്നുള്ളത് നിങ്ങളേക്കാൾ ബൈഹാർട്ടാണ് മക്കൾക്ക്. അച്ഛൻ അന്നെടുത്ത PFൻ്റെ എന്നാണ്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളും ഒരു ലിസ്റ്റ് അങ്ങ് കൊടുക്കുകയാണ്. അച്ഛനെ കിട്ടുന്നല്ലേ, അത്ര പോലും ആ പണത്തിനൊന്നും ഒരു മൂല്യമല്ല. ഞാൻ പറയുന്നത് അതേസമയം നിങ്ങൾ മുമ്പ് ഒരു കൃഷിക്കാരൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ കൂലിപ്പണിക്കാരൻ്റെ ഒരു മക്കളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോണം, അല്ല അച്ഛൻ എന്നെ ബുദ്ധിമുട്ടിക്കേണ്ട, അച്ഛൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു 500 രൂപ കിട്ടുന്നു, 500 രൂപ കിട്ടുന്നു, ഇനി ബുദ്ധിമുട്ടിക്കേണ്ടെന്നാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇനി എന്നാണ് കിട്ടുന്നത്, അച്ഛന് പെൻഷനായി കഴിഞ്ഞാൽ എത്ര പൈസ കിട്ടും, ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് മക്കൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 56-ാം വയസ്സിൽ നിങ്ങളങ്ങോട്ട് കിട്ടി ആൾക്കാരെ കണ്ണിൽ എന്നോട് പലരും പറയും സന്തോഷം 70 ലക്ഷം കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയാ, മോള് പറഞ്ഞിട്ടുണ്ട് മോൾക്ക് ഇന്ന സ്ഥലത്ത് ഇന്നിട്ട് കൊടുക്കണം, മകൻ പറഞ്ഞിട്ടുണ്ട് മോനെ അടുത്ത ഇതിന് സോസർ കോളേജിൽ അവിടെ പൈസ കൊടുക്കുക. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളിങ്ങനെ എന്തും മക്കൾക്ക് കൊടുക്കുന്ന മക്കളോടുള്ള സ്നേഹം കൊണ്ടാണ് മക്കളതിനെ മിസ്യൂസ് ചെയ്യണം. മാത്രമല്ല നിങ്ങൾ പറഞ്ഞോളം അന്നത്തെ കുട്ടികളല്ല ഇന്നത്തത് എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ എന്താണ്, ഇത് അച്ഛനും അമ്മയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത്.
ഈ അച്ഛനും അമ്മയും കുട്ടികളെ മനസ്സിലാക്കാത്തത് ഭയങ്കര ഇമോഷണൽ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ജെൻസി കിഡ്സ് എന്ന് പറയുന്നവർ, അവർ ഇമോഷണലി വളരെ വീക്കാണ്, അവരുടെ IQ level വളരെ കൂടുതലാണ്. അപ്പോൾ ഇമോഷണലി അവർക്ക് മുമ്പ് നമ്മൾ പല കാര്യങ്ങളും സഹിക്കാനും ക്ഷമിക്കാനൊക്കെ നമുക്ക് പറ്റിയിരുന്ന അത്ര ഈ കുട്ടികൾക്ക് പറ്റുന്നില്ല. Because our biologically അങ്ങനെയാണ് ബിൽഡായിട്ടുള്ളത്, അതുകൊണ്ട് അവർക്കത് പറ്റുന്നില്ല. അത് പേരൻസ് മനസ്സിലാക്കിയിട്ട് ഒരു പ്രശ്നം വന്നാൽ ഇപ്പം തന്നെ നമുക്കറിയാം നമ്മുടെയൊക്കെ ഡിവോഴ്സൊക്കെ പിന്നെയും പിന്നെയും അത് അച്ഛൻ്റെ അമ്മയുടെയാന്ന് വിചാരിക്കും.
ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങൾ അല്ല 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 അതിനും അല്ല അല്ല ഡിവോഴ്സിന് ഒരു കാരണം അതാണ്.
ഇത് കുട്ടികളുടെ
എനിക്ക് അല്ല ഒരു ഭർത്താവ് പറയുന്ന നിസ്സാര കാര്യത്തിന് പോലും, അല്ലെ ഭർത്താവിൻ്റെ വീട്ടിലെ ചെറിയ കാര്യം, അല്ലെ ഭാര്യയുടെ ചെറിയ കാര്യം പോലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഞാൻ കുട്ടികളുടെ വിഷയമാണ് പറയുന്നത്. ഇല്ല,
അല്ല, ഒരു കാരണം നമ്മളെ
ഡിവോഴ്സ് അവിടെ നിൽക്കണം. ഞാൻ കുട്ടികളുടെ കാര്യം പറയുന്നത്. ഇതിനകത്ത് വരുന്ന ഒരു ടീനേജ് പ്രായത്തിലുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി, ഇപ്പം നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്കൊക്കെ എക്സ്പോഷർ കുറവായിരുന്നു. നമ്മളൊക്കെ നാട്ടിൻപുറങ്ങളിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. അതുകൊണ്ട് മാത്രം നമ്മളൊക്കെ ഒരു രീതിയിലേക്ക് വല്ലാണ്ടൊന്നും പോയിട്ടുണ്ടാവില്ല. നമുക്ക് പേടിയുണ്ടായിരുന്നു, ചുറ്റോടം കുടുംബക്കാരാണ്, ചുറ്റോട് ചുറ്റും പേടിയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ അവരുടെ മൊബൈൽ ഫോണിനകത്തുള്ള ലോകം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലുതാണ്. അതനുസരിച്ച് അവർ ചെയ്യുന്ന തെറ്റുകളുടെ ഡെപ്ത് കൂടും, അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. അത് പോസിറ്റീവായിട്ടുണ്ടാവും, നെഗറ്റീവായിട്ടുണ്ടാവും. അതാദ്യം മനസ്സിലാക്കേണ്ടത് പേരൻസാണ്. കുട്ടിക്കൊരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സ്വന്തം വീട്ടിൽ വന്ന് അത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ആ പേരൻസ് പരാജയമാണ്. അതിനെ അവരെത്ര സ്നേഹിക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടും കാര്യമില്ല. കുട്ടിക്ക് തെറ്റുകളൊക്കെ എല്ലാ മനുഷ്യനും പറ്റും. അവനവൻ്റെ കുട്ടിക്കൊരു തെറ്റ് പറ്റി അതിന് തിരുത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കുന്നവരായിരിക്കണം മാതാപിതാക്കൾ. നമ്മുടെ സ്വന്തം മാതാപിതാക്കൾ നമ്മുടെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇവിടെയൊക്കെ
അല്ല, ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ ഇന്നത്തെ ജെൻസി കിഡ്സ് എല്ലാം ഇമോഷണലി വളരെ വീക്കാണെന്ന്. ഇതിന് മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് കുട്ടികളെ നല്ല മനുഷ്യരാക്കാനല്ല വളർത്തുന്നത്, നമ്മൾ അത്ലറ്റ്സ് ആക്കുവാണ്.
അല്ല,
അതായത് ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ ഓടി ഫസ്റ്റ് എത്തുക, മനസ്സിലായോ? ഫസ്റ്റ് എത്താൻ വേണ്ടി വളർത്തുവാണ്.
മാത്രമായിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു പൊതുവിദ്യാഭ്യാസം, അത് നഴ്സറി ക്ലാസ് തൊട്ട് ഒരു 12ാം ക്ലാസ് വരെയുള്ളൊരു വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നിടത്ത് സമൂഹത്തിനെ കുറിച്ച് പൊതുബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
നീ സമൂഹമായിട്ട് ഇടപഴകാനേ സമ്മതിക്കണില്ലല്ലോ.
അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സമൂഹമായിട്ട് ഇടപഴകുന്നതിന് പകരം ഈ പാരൻസ് പറയുകയാണ്, എൻ്റെ മക്കൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം, അതുകൊണ്ട് ബ്രാൻഡഡ് ഇംഗ്ലീഷ് മീഡിയം ഇൻ്റർനാഷണൽ സ്കൂളിൽ കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരിക്കലും തോക്കാൻ പഠിപ്പിക്കുന്നില്ല, ഇവിടെ ജയിക്കാൻ വേണ്ടി മാത്രം പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ സർക്കാർ സ്കൂളുണ്ട്, ദരിദ്രൻ്റെ തൊട്ട് പണക്കാരുടെ മക്കളവരും പഠിക്കുന്ന സമൂഹത്തിൻ്റെ മൊത്തമായൊരു ക്രോസ് സെക്ഷൻ അവിടെ കിട്ടുവാണ്. ആ ക്രോസ് സെക്ഷനിൽ പോയിട്ട് തോട്ടും അങ്ങോട്ട് ഇടിയും കൊടുത്തും എല്ലാം പഠിക്കുമ്പോഴത്തേക്ക് എന്താണെന്നറിയോ, സമൂഹത്തിൽ നാളെ പെരുമാറേണ്ട ഒരു ഉത്തമനായിട്ടൊരു പൗരനായിട്ട് വരുവാണ്. അവൻ ചിലപ്പോൾ ഓട്ട മത്സരത്തിൽ ഒന്നാമത് എത്തൂല, മനസ്സിലായോ?
അതെ,
അപ്പോൾ ഈ നമ്മൾ പാരൻസിൻ്റെ പ്രശ്നമല്ലേ, പാരൻസിൻ്റെ ഫോൾസ് പ്രൈഡല്ലേ ശരിക്കും ഇതേപോലെയുള്ള സ്കൂളുകൾ.
നിങ്ങൾ പറഞ്ഞ്
എൻ്റെ മക്കളെ ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
കറക്റ്റായിട്ട്
ഞാനത് വർത്തമാനത്തിൽ മാത്രമല്ല പ്രവൃത്തിയിലും അങ്ങനെ തന്നെ ചെയ്യുന്നത്.
മനസ്സിലായി സാർ. നിങ്ങൾ പറയുന്ന അതേ കാര്യം എൻ്റെ അനുഭവം പറയാം. എൻ്റെ അച്ഛൻ എഞ്ചിനീയറായിരുന്നു. എന്നിട്ട് എന്നെ ഒരു കുറച്ച് കോഴിക്കോട് ടൗണിലായിരുന്നു, കുറച്ച് ഉള്ളോട്ടുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ അന്ന് കൂടുതൽ സമരമൊക്കെ ഉള്ള ഒരു സ്കൂളിൽ തന്നെ ഇതാക്കുന്നത്. അപ്പോൾ നമ്മളറിയുന്നില്ലല്ലോ, അച്ഛൻ വിട്ടു. അപ്പോൾ എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞങ്ങളൊരു ഫംഗ്ഷന് പോയപ്പോൾ ഈ എഞ്ചിനീയേഴ്സ് മുഴുവൻ ചോദിക്കുകയാണ്, അവരൊക്കെ വലിയ വലിയ സ്കൂളിൽ വിടുമ്പോൾ ഈ എൻ്റെ അച്ഛൻ്റെ പേര് അപ്പുണ്ണി പണ്ഡിറ്റ്, നിങ്ങൾ മാത്രം എന്താ ഈ മകനെ ഇങ്ങനെ, അത് ഈ സ്കൂളിൻ്റെ പേര് കേട്ടാൽ തന്നെ ഏറ്റവും കൂടുതൽ കോഴിക്കോട് ജില്ലയിൽ സമരമൊക്കെ നടക്കുന്നത് അവിടെയൊക്കെയാണ് വിട്ട് മലയാളം മീഡിയം ഞങ്ങളൊക്കെ മക്കളെ.
സമരവടി
അപ്പം അച്ഛൻ പറഞ്ഞ ഉത്തരവുണ്ട്, സ്വർണ്ണമാണോ ഇത് കുപ്പയിലിട്ടാലും തിളങ്ങുമെന്ന്.
എനിക്ക് എൻ്റെ മകനിൽ വിശ്വാസമുണ്ട്. അവൻ എവിടെ പോയി എല്ലാവരും ജയിക്കുന്ന സ്ഥലത്തും എൻ്റെ മകൻ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവനാണെങ്കിൽ അവൻ മാത്രം തോൽക്കും. എല്ലാവരും തോൽക്കുന്ന സ്ഥലത്ത് എൻ്റെ മകൻ ആക്ച്വലി കഴിവുള്ളവനാണെങ്കിൽ അവൻ മാത്രം ജയിക്കും. സ്വർണ്ണമാണോ ഇത് കുപ്പയിലിട്ടാലും തുടങ്ങും. അതുകൊണ്ട് മലയാളം മീഡിയത്തിൽ പോയി വിചാരിച്ചിട്ട് അവൻ്റെ ഇംഗ്ലീഷ് മോശമാവണമെന്നില്ല, നമുക്കറിയണമെന്നില്ല. ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ജീവിതത്തിൽ മനസ്സിലാവുന്നത് ബാക്കിയുള്ളവരുടെ മക്കളൊക്കെ എങ്ങനെയാവും, എന്നെ മാത്രമാണ് കേട്ടോ അച്ഛൻ എന്നെ എങ്ങനെ വിട്ടതെന്ന്.
നമ്മൾ ഈ കുട്ടികളുടെ സോഷ്യലൈസേഷൻ പോലും വളരെ ആർട്ടിഫിഷ്യലായിട്ട് മാറ്റുന്നുണ്ട് ഇവിടെ.
അതെ,
അതായത് ഇപ്പോൾ ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന പ്രൊജക്റ്റിന് മാത്രം ഇന്ന സ്ഥലങ്ങളിൽ പോവുക, ഇന്ന ആൾക്കാരെ കാണുക. വീട്ടിലിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫ്രണ്ടിൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു, ഫ്രണ്ടിൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു എനിക്ക് പ്രൊജക്റ്റ് ചെയ്യാനാണ്, അതായത് നമ്മുടെ പാട്രിയാർക്കൽ സിസ്റ്റത്തെ കുറിച്ചിട്ടൊന്ന് സംസാരിക്കണം.
ഓവർ ഗൈഡൻസ്.
അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം, നീ പാട്രിയാർക്കൽ സിസ്റ്റത്തെക്കുറിച്ച് എൻ്റെ സ്പീച്ച് എടുക്കുകയല്ല വേണ്ടത്, നമ്മളൊന്നും ഈ സിസ്റ്റത്തെക്കുറിച്ച് പഠിച്ചത് ഇങ്ങനെ പ്രത്യേകിച്ച് പ്രൊജക്റ്റ് ചെയ്തിട്ടല്ല, കൂട്ടത്തിലുള്ള ആൾക്കാരുടെയും ചുറ്റുവട്ടത്തുള്ളവരുടെ ഇടപഴകൽ കണ്ടപ്പോഴാണ് ഇതെന്താ ഈ വീട്ടിൽ ഇങ്ങനെ, ഇവിടെ വേറെ ആർക്കും ഒരു വോയിസ് ഇല്ലല്ലോ, ഇവരുടെ അമ്മ എന്താ വീട്ടിന് ഉമ്മറത്ത് പോലും വരാത്ത, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ പാട്രിയാർക്കൽ സിസ്റ്റം എന്താണെന്ന് മനസ്സിലായത്.
അല്ല അല്ല അല്ല, യെസ്, മനസ്സിലാവുന്നു മനസ്സിലാവും.
അല്ലാണ്ട് ഇതുപോലെ കോൺക്രീറ്റ് ആയിട്ട് ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്തതല്ല.
അതെ അതെ അതെ,
ഈ കുട്ടികളെ നമ്മൾ സ്വാഭാവികമായിട്ട് വളരാൻ സമ്മതിക്കണേ ഇല്ല. പറയുന്നത് നമ്മൾ ഭയങ്കര സ്നേഹമാണ്, എൻ്റെ കുട്ടി, എൻ്റെ എല്ലാത്തിനും കരുതൽ. മൊബൈൽ ഫോൺ ഉണ്ടായിരുന്ന കാലത്തല്ല നമ്മളൊന്നും ടീനേജ് കടന്നു പോയത്. പക്ഷേ ഇപ്പോൾ ഒരു ടീനേജായ കുട്ടി ട്യൂഷന് പോകണ്ടെങ്കിൽ ഫോണില്ലെങ്കിൽ വീട്ടിൽ അമ്മ BP അടിച്ച് ചാവും, അങ്ങനത്തെ അവസ്ഥയാണ്.
യെസ് യെസ്.
അപ്പം നമ്മൾ ഈ ഓവറായിട്ട് റൈപ്പ് ചെയ്യാൻ നോക്കി ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി പഴുപ്പിച്ച് ചീച്ച് കളയുകയാണ് കുട്ടികളെന്ന് എനിക്ക്
പക്ഷേ ഇത്തരം
തീർച്ചയായിട്ടും.
ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്.
കുട്ടികളാണ് അധികം നശിച്ചു പോകുന്നത്. അല്ല, എത്രമാത്രം നിങ്ങൾ അനാവശ്യമായി കുട്ടികൾക്ക് കെയർ കൊടുക്കേണ്ടതല്ല.
അല്ല, ചിലപ്പോൾ ഈ കുട്ടികൾ അക്കാഡമിക്കലി സക്സസ്, നമ്മളിവിടെ അക്കാഡമിക്കലി വലിയ മാർക്ക് കിട്ടുമ്പോഴാണല്ലോ ഒരാൾ സക്സസ് ആവുക,
അതെ അതെ, യെസ്,
അല്ല, ഇവിടെയാണ് നമ്മളുടെ ഈ ബ്ലൂ വെയിൽ ഗെയിമിൻ്റെ ഉപജ്ഞാതാവുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പ്രസക്തമാവുന്നത്.
അങ്ങനെ ആയിരിക്കും. പക്ഷെ ഇമോഷണലി അയ്യോ.
അദ്ദേഹത്തിന് പോലീസ് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തെ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ഈ കുട്ടികളെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു ഗെയിം ജനറേറ്റ് ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു. എനിക്ക് ഈ ഭൂമിയിൽ റിസോഴ്സസ് വളരെ കുറവാണ്, അത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുവാണ്. അപ്പോൾ ഈ ഗെയിമിൽ എന്താണ്, മണ്ടന്മാർ മാത്രമല്ലേ ഈ ഗെയിമിൽ കൂടെ പോകുള്ളൂ. I want to eradicate the human waste. ഈ സമൂഹത്തിന് ആവശ്യമില്ലാത്ത, ഈ ലോകത്തിന് ആവശ്യമില്ലാത്ത വേസ്റ്റായിട്ടുള്ള സോഷ്യൽ മീഡിയയിലും ഗെയിമിലും ചിലവാക്കുന്ന ആൾക്കാർ ഒഴിവാക്കപ്പെടണം, അവർ മരിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞു. അതല്ലേ?
ആണ്.
അപ്പോൾ അതാണ് ഈ സമൂഹത്തിൽ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മളുടെ വളർത്തു ദോഷം തന്നെ.
അല്ല, ഒരു കുട്ടി നശിച്ചു പോകുന്നുണ്ടെങ്കിൽ 50% ഞാൻ ഉദ്ദേശിച്ചത് MDMA പോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അല്ലെങ്കിൽ മറ്റ് ഇതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും പങ്കുണ്ട്. ഡയറക്റ്റ്ലി അല്ല, ഇൻഡയറക്റ്റ്ലി.
ഞാൻ ഈ സബ്സ്റ്റൻസ് യൂസ് മാത്രമല്ല പറയുന്നത്. ഒരാൾ നശിച്ചു പോകാന്ന് പറഞ്ഞാൽ ഇമോഷണലി അയാൾക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അയാൾ നല്ല മനസ്സിലായിട്ടാണ്, അങ്ങനെയാണ് നല്ല രീതിയിലാണ് നിൽക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല അല്ല, ആവശ്യത്തിൽ കൂടുതൽ പണം കൊടുക്കുന്നുണ്ട്.
ഒരു കുട്ടി സംഭവം അക്കാഡമിക്കലി ഇപ്പോൾ വലിയ IITയിൽ പഠിച്ചു, അല്ലെങ്കിൽ വലിയ എന്താ പറയുക, നീറ്റിനൊക്കെ ടോപ്പ് റാങ്കൊക്കെ വാങ്ങിച്ചു, ഒക്കെ ശരിയായിരിക്കും. പക്ഷേ ഒരാൾ സംസാരിക്കാനില്ല, ഒരാളോട് അവനവൻ്റെ ഫീലിങ്സ് പറയാനില്ല, മറ്റുള്ളവരെ കാണുമ്പോൾ അവരൊക്കെ എന്നെ ദ്രോഹിക്കാൻ നടക്കുകയാണോ, എൻ്റെ നിന്ന് വലതും ഗ്രാബ് ചെയ്യാൻ നടക്കുകയാണോ എന്നുള്ളൊരു തോന്നലാണ്. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നതെങ്കിൽ നിങ്ങളൊരു വലിയ പരാജയമാണ്.
ജി, ഞാൻ പറഞ്ഞത് ലൈസൻസ് ഇല്ലാത്ത വണ്ടി മക്കളെ കൊണ്ട് ഓടിപ്പിക്കുന്നു, ഇതൊക്കെ അച്ഛനും അമ്മയ്ക്കും പങ്കില്ല എന്നിങ്ങനെ പറയാൻ പറ്റും? അവർ തന്നെയാണ് മക്കൾക്ക് 17 വയസ്സാകുമ്പോഴേക്കും 15 വയസ്സിൽ തന്നെ ടൂ വീലർ എടുത്തു കൊടുത്തിട്ട് പിടിക്കുമ്പോഴല്ലേ അറിയുന്നുള്ളൂ. അപ്പോഴും അവിടെ എന്താണ്, അച്ഛൻ പൈസ അടച്ചോളും. അപ്പോൾ നിങ്ങൾ പൈസയ്ക്ക് വിലയില്ല, അല്ല പൈസ നിങ്ങൾ ഓവറായി കൊടുക്കുന്നത് അത്ര വിഷയം ബാധിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അതും ഇവിടെയുള്ള പല ക്രൈമിൻ്റെയും ഒരു കാരണം നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ പണം കൈ കൊടുക്കുന്നുണ്ടാണ്.
ഇല്ല, നമ്മൾ കുട്ടികൾ ശരിയല്ല, കുട്ടികൾ ശരിയല്ല എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് എപ്പോഴും പറയുന്നതാണ്, പിള്ളേർ ശരിയല്ല, പിള്ളേർ ശരിയല്ല എന്ന്. ഈ കുട്ടികളെ ഇങ്ങനെ ആക്കുന്നതിൽ ടീച്ചേഴ്സിനും പേരൻസിനും സമൂഹത്തിനുമുള്ള പങ്ക് അതാണ് 90%.
എക്സാക്ട്ലി.
പക്ഷേ ടീച്ചേഴ്സ് അതിന് ടീച്ചേഴ്സിനെ ഇപ്പോൾ പഴയതുപോലത്തെ ഇതൊന്നുമില്ല.
സമൂഹമാണ് ഡിമാൻഡ് ചെയ്യുന്നത്.
നിങ്ങൾ പറയുമ്പോൾ കുറച്ച് പഴയ തലമുറയ്ക്ക് അതും കൂടെ പറയണം. കുറച്ച് ഓവറായിട്ടുള്ള ശിക്ഷാരീതികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ടീച്ചേഴ്സിനേക്കുള്ളൊരു പേടിയും അല്ല, അതും അവരുടെ ക്യാരക്ടറിനെ ഒന്ന് രൂപീകരിച്ചു. ഇന്ന് ടീച്ചർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്നല്ലല്ലോ, UGC ശമ്പളം വാങ്ങിയിട്ടല്ലേ, അനക്കിത്ര പൈസ കിട്ടുന്നില്ലേ, അല്ലേ നിന്നെയൊക്കെ കല്ലെടുത്തെറിയും എന്ന് പറയുന്ന അവസ്ഥയുണ്ട്.
അത് മാത്രമല്ല, ചൈൽഡ് ലൈൻ പാരൻസ് ചെന്ന് ടീച്ചേഴ്സിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, ചൈൽഡ് ലൈനിൻ്റെ ആൾക്കാരെല്ലാം വരുന്നു.
യെസ്.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളി കുട്ടികൾ വളർത്തുന്നത് ശരിയാണോ എന്നല്ല മെയിനായിട്ടുള്ള സബ്ജക്റ്റ്. ഇന്നത്തെ ഒരു സംഭവത്തിൽ കുട്ടികളെ വളർത്തുന്ന രീതി മൊത്തത്തിൽ തന്നെ പൊളിച്ചെഴുതേണ്ട രീതിയിലേക്ക് വന്നിരിക്കുന്നു.
മലയാളികൾ.